Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പേരക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കുടലിന്റെ ആരോഗ്യത്തിന് പേരക്കയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ എളുപ്പമാക്കുന്നു. ഉയർന്ന നാരുകളുടെ അളവ് ആരോഗ്യകരമായ മലവിസർജനം പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. കൂടാതെ ഇത് കുടലിന് അനുകൂലമായ ബാക്ടീരിയകളെ പിന്തുണയ്ക്കുകയും മൊത്തത്തിലുള്ള ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തെ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒരു അവശ്യ പോഷകമായ വൈറ്റമിൻ സി പേരക്കയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള മികച്ച ഒരു ഭക്ഷണമാണ് പേരയ്ക്ക. ഹൃദയാരോഗ്യത്തിന് പേരയ്ക്ക ചീത്ത കൊളസ്ട്രോൾ അഥവാ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എല്ലിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. പേരയ്ക്കയിൽ പൊട്ടാസ്യത്തിന്റെയും ലയിക്കുന്ന നാരുകളുടെ സാന്നിധ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ഹൃദയത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ചർമ്മ ആരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ പേരയ്ക്ക അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. പേരയ്ക്കയിലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ ചുളിവുകൾ, പാടുകൾ, ചർമ്മ അണുബാധകൾ എന്നിവ കുറയ്ക്കുന്നതിലൂടെ ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം നിലനിർത്താൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന നാരുകളുമുള്ള പേരയ്ക്ക കൂടുതൽ നേരം വയർ നിറയ്ക്കുകയും അനാവശ്യമായ ആസക്തികൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ മെറ്റബോളിസം നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മികച്ചൊരു ലഘുഭക്ഷണമാണ്. ശ്വസനാരോഗ്യത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ, ചുമ, ജലദോഷം എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകാൻ പേരയ്ക്കയ്ക്ക് കഴിവുണ്ട്. ഈ പഴത്തിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ശ്വാസനാളത്തിൽ നിന്ന് കഫം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഇത് ആസ്മ, ബ്രോങ്കൈറ്റിസ് എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഗുണം ചെയ്യുന്നതാണ്. തലച്ചോറിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നു. പേരയ്ക്ക ബി വിറ്റാമിനുകളുടെ